എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ psc എഴുതുന്നവരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് എക്സാംസ് വരുന്ന ഒരു വർഷമായിരുന്നു ഇത്. L D C, L G S, sub inspector, civil police officer, അതുപോലെ തന്നെ സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ എക്സാമും ഈ വർഷം, പ്രിലിമിനറി എക്സാം ഈ വർഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ pscയുടെ വെബ്സൈറ്റിൽ ഈ വർഷത്തെ നിയമന ശുപാർശകളുടെ എണ്ണം കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്യുകയുണ്ടായി. സെപ്റ്റംബർ പതിനൊന്നാം തീയതി വരെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് പേർക്ക് നിയമന ശുപാർശ അയച്ചു എന്നാണ് pscയുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് റിട്ടയർമെൻറ്റും കാര്യങ്ങളുമൊക്കെ വരുന്ന വർഷങ്ങളായിരുന്നു ഇത്. അടുത്ത വർഷവും അങ്ങനെ തന്നെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ psc പഠിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാണ്. നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുകയാണെങ്കിൽ ആ നിയമനങ്ങൾ ലഭിക്കാനുള്ള ആ ഒരു സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ വെക്കുക, മാക്സിമം എഫേർട്ട് ഇടുക. ഈ ഒരു കാര്യം ശരിയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.